വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
തുടങ്ങാല്ലേ?
തുടങ്ങി തുടങ്ങിക്കോളൂ.
തുടങ്ങിക്കോളൂ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖത്തബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ യാ അയ്യുഹന്നാസ് ഖദ് ഫറളല്ലാഹു അലൈക്കുമുൽ ഹജ്ജ ഫഹുജ്ജൂ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പറയുകയാണ്, ജനങ്ങളെ, അള്ളാഹു നിങ്ങൾക്ക് ഹജ്ജ് നിർബന്ധമാക്കിയിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ഹജ്ജ് ചെയ്യുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരിക്കൽ ഹജ്ജ് ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോ പറയുന്ന ഒരു ഹദീസാണ്. ഹജ്ജിന്റെ സന്ദർഭങ്ങളാണല്ലോ ഇപ്പോ. ആളുകൾ പോകുന്നു, അവർക്ക് യാത്രയപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോ ഹജ്ജ് എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികവും ശാരീരികവുമായ കഴിവുകളുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരിക്കൽ നിർബന്ധമായി നിർവഹിക്കേണ്ട അനുഷ്ഠാന കർമ്മമാണ് ഹജ്ജ്. ഈ ഹജ്ജിന് തയ്യാറാവുക, അല്ലെങ്കിൽ ഇപ്പോൾ ഹജ്ജിന് പോകുന്നവർ അതിന് തയ്യാറായവർ അതിനു വേണ്ടി ഒരുങ്ങി തയ്യാറായി നിൽക്കുന്നു എന്നത് ശരിയാണ്. എന്നാൽ ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം ഓരോ മുസ്ലിമും അത് പ്രതീക്ഷിക്കുകയും അതിനു വേണ്ടി തയ്യാറാവുകയും ചെയ്യണം എന്നതാണ്. അങ്ങനെ ഹജ്ജിന് പുറപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ അത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ പ്രതിഫലാർഹമായ ഒരു ഹജ്ജായി തീരാനുള്ള കർമ്മങ്ങളാണ്, ഉദ്ദേശത്തോടു കൂടിയാണ്, ലക്ഷ്യത്തോടു കൂടിയാണ് അത് പുറപ്പെടുന്നത്. ആ അർത്ഥത്തിൽ അത് പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ ഹജ്ജിനെയും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള രണാങ്കണത്തിലുള്ള പോരാട്ടത്തെയും ഒക്കെ ഒരുമിച്ച് പറഞ്ഞതായി നമുക്ക് കാണാൻ പറ്റും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനോട് ഒരാൾ ചോദിച്ചു, അയ്യുൽ ആമാലി അഫ്ദലു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഏതാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും നല്ല കർമ്മം, അഫ്ളലായ ഉത്തമമായ മഹത്തായ കർമ്മം എന്ന് ചോദിച്ചു. അപ്പോൾ അവിടുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാല അൽ ഈമാനു ബില്ലാഹി വ റസൂലി, അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവന്റെ പ്രവാചകനിൽ വിശ്വസിക്കുകയും ചെയ്യലാണ്. വീണ്ടും ചോദിച്ചു, ഖീല സുമ്മ മാതാ, റസൂലെ പിന്നെ ഏതാ? കാല അൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ത്യാഗ പരിശ്രമങ്ങൾ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇസ്ലാമികമായ ആവശ്യങ്ങൾക്കും നല്ല കർമ്മങ്ങൾക്കും വേണ്ടി ജീവിതത്തെ സമർപ്പിക്കലാണ്. വക്കീല സുമ്മ മാതാ, പിന്നെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, പിന്നെ ഏതാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സുമ്മ അൽ ഹജ്ജുൽ മബ്റൂർ, സ്വീകാര്യമായ ഹജ്ജാണ് അള്ളാഹുവിന് മൂന്നാമതായി ഏറ്റവും പ്രിയങ്കരമായത്, മഹത്തായത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. റസൂൽ ഇത്രയും കൂടി പറഞ്ഞു, മൻ അറാദൽ ഹജ്ജ ഫൽയതഅജ്ജൽ ഫഇന്നഹു ഖദ് യംറദുൽ മരീദു വതളില്ലു അർറാഹിലത വതഗ്രിദു അൽ ഹജ്ജ ഹാജത്ത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾക്ക് ഹജ്ജ് ഉദ്ദേശിച്ചാൽ ഹജ്ജ് ഉദ്ദേശിച്ചാൽ ഫലാ ഫൽയതഅജ്ജൽ, നിങ്ങൾ അത് ധൃതിയിൽ പെട്ടെന്ന് തന്നെ ചെയ്യണം. ഹജ്ജ് ആഗ്രഹിച്ചാൽ അത് പിന്നീട് അടുത്ത വർഷമാകാം, അതല്ലെങ്കിൽ ആയിട്ടില്ലല്ലോ, പ്രായമായില്ലല്ലോ, സമയമായില്ലല്ലോ, അതല്ലെങ്കിൽ അതും കൂടെ തീർക്കണല്ലോ, ഇതും കൂടെ തീർക്കണല്ലോ ഹജ്ജിന് പോകണമെങ്കിൽ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം ഫഇന്നഹു ഖദ് യംറദുൽ മരീദ്, നിങ്ങൾക്കൊരു പക്ഷേ രോഗിയാവാനുള്ള സാധ്യതയുണ്ട്. വതളില്ലു റാഹില, നീ ഇപ്പോൾ നിങ്ങൾക്ക് സൗകര്യമായ ഒരു യാത്രാ സംവിധാനം നിങ്ങളുടെ മുമ്പിലുണ്ട്, അത് നിങ്ങളിൽ നിന്ന് നീങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. വതഅരിദുൽ ഹാജത്ത, അതുപോലെ തന്നെ ഇതിനേക്കാൾ നിങ്ങൾക്ക് മറ്റു വല്ല പ്രതിബന്ധങ്ങളും പോവാതിരിക്കാനുള്ള മറ്റു വല്ല പ്രതിബന്ധങ്ങളും അല്ലെങ്കിൽ മറ്റു ചില ആവശ്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് പ്രതിബന്ധങ്ങളായി വന്നേക്കാം. അതുകൊണ്ട് നിങ്ങൾ പിന്നൊരു സമയത്തേക്ക് എന്ന് വിചാരിച്ച് നിങ്ങൾ മാറി മാറ്റിക്കളയരുത് നിങ്ങളുടെ ഹജ്ജിനെ എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിന് എൺപതാവണം, അതല്ലെങ്കിൽ അറുപത്തഞ്ചാകണം, അതല്ലെങ്കിൽ പ്രായം കുറെ ചെന്നാലല്ലേ ഹജ്ജ് നിർബന്ധമുള്ളൂ എന്ന രീതിയിലേക്ക് ഹജ്ജിനെ മാറ്റിവെക്കേണ്ടതില്ല. സാമ്പത്തികമായി ശാരീരികമായി യാത്രാ സൗകര്യങ്ങളൊക്കെ ഒത്തുവന്ന ഒരാൾ അവൻ അവന്റെ ഏറ്റവും ഊർജസ്വലമായ സമയത്തും സന്ദർഭങ്ങളിലും തന്നെയാണ് ഹജ്ജ് നിർവഹിക്കേണ്ടത് എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ആ അർത്ഥത്തിൽ ഹജ്ജിന് മുന്നേ തയ്യാറാവുക എന്നതാണ്. ഇപ്പോൾ ഹജ്ജിന് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അങ്ങനെ നിരന്തരമായ മാനസികമായ തയ്യാറെടുപ്പുകളും അതിനു വേണ്ടിയുള്ള മുൻകരുതലുകളും ഒക്കെ നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അങ്ങനെ പല ആളുകൾക്കും ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ ആ അവസരങ്ങൾ ലഭിക്കാൻ മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി ഘട്ടം ഘട്ടമായി അതിനു വേണ്ടി തയ്യാറാവുകയും അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യണം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ സൗകര്യമൊക്കെ ശരിയാവുകയാണെങ്കിൽ ഒന്ന് പോയി ചെയ്തേക്കാം എന്നതല്ല നമ്മളുടെ ആവശ്യം. നമ്മൾ അതിനു വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ആ സൗകര്യങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി നിരന്തരമായി പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ നല്ല ഊർജസ്വലനായി അതുപോലെ തന്നെ നല്ല ചുറുചുറുക്കോടുകൂടി അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ ഹജ്ജ് കർമ്മം നിർവഹിക്കാനുള്ള മഹാഭാഗ്യം ലഭിക്കുന്നവരിൽ നമ്മെ ഏവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹജ്ജിന് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതിന് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന, യാത്രാ ദിവസങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള, യാത്രാ ദിവസങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അതിന് തയ്യാറായി നിൽക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ സ്വീകാര്യമായ പ്രതിഫലാർഹമായ ഹജ്ജ് നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. കർമ്മങ്ങളിൽ വീഴ്ച കൂടാതെ നിര നൈരന്തര്യത്തോടുകൂടി വൃത്തിയോടുകൂടി കർമ്മങ്ങൾ നിർവഹിക്കാൻ അള്ളാഹു ഏവർക്കും തൗഫീഖും സന്മനസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള വീഴ്ചകൾ നാഥൻ പരിഹരിച്ചു തരുമാറാവട്ടെ. നമ്മുടെ പരലോക ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തിലും റാഹത്തിലുമാക്കി തീർക്കുമാറാവട്ടെ. നമ്മൾ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.